ചില ആളുകൾക്ക് ഒരു ധാരണ ഉണ്ട് ഇളയോന്റെ വീട്ടിലെ നിൽക്കാൻ പാടുള്ളൂ അല്ലെങ്കിൽ ആൾ എന്നെ നോക്കണം ഇളയോന്റെ ഭാര്യ തന്നെ നോക്കണം എന്നൊക്കെ ഞാൻ പറയും വല്ലോം പറയൂട്ടോ നിങ്ങക്ക് ഇന്നോട് ദേഷ്യം ഉണ്ടായാലും ശരി സങ്കടം ഉണ്ടായാലും എളയോന്റെ ഭാര്യ ആണോ നോക്കേണ്ടത് എന്ന് പറയൂ അങ്ങനെ ഒരു നാട്ടു നടപ്പ് ഞാൻ കണ്ടിട്ടില്ല ഇസ്ലാമിക ചരിത്രത്തിൽ ഞാൻ കേട്ടിട്ടുമില്ല പിന്നെ എന്തുകൊണ്ടാ ഓ നോക്കണം എന്ന് മൂത്തന്മാര് വാശി പിടിക്കുന്നു തറവാടോന ഏത് അപ്പോ ഒളിഞ്ഞു വികാനായ തറവാടോന അതുണ്ടോ നോക്കണം നോക്കണം ഇതാ ചെലപ്പോ ആർക്കും വേണ്ടാണ്ട് എന്തായാലും പണിയണം എന്നുള്ള ഉറപ്പിലെത്തുന്ന വാപ്പ ജീവിച്ച കാലത്ത് വാപ്പ വെച്ചിരുന്ന ഓടിട്ട ഒരു കട്ടില് മൂന്നടി ഇട്ടാ പിന്നെ ഒരാൾക്ക് നടക്കാൻ പറ്റാത്ത ആ പൊര ചൂണ്ടിക്കാളിച്ചിട്ട് പറയും തറവാട് എനിക്കാത്തത് ഇഞ്ഞു ഓടുകൂടി നോക്കണം ഓള പോയിട്ട് ഇടക്കിടക്ക് ചില ഏട്ടത്തിമാര് ഞെട്ടിക്കും ഇങ്ങനെ നോക്കണ്ട എന്നിട്ടാ സാധുവിനൊന്ന് സ്വന്തം പോരെ പോകണമെങ്കിലോ ഏട്ടന്മാരോളെ കാല് പിടിക്കണം അല്ലെ പെങ്ങന്മാരെ കാലു പിടിക്കണം താ എങ്ങൾ വരുവോ പെരുന്നാളിന് ഓള് പോകാൻ പാടില്ല ചിലമാരും അതങ്ങ് അംഗീകരിച്ചിടും ഇളയോണ മേലാണ് എല്ലാ ബാധ്യതയും എപ്പോഴെങ്കിലും മൊത്തം മക്കള് വന്നിട്ട് ഒരു കച്ചി തുണിയോ അല്ലെങ്കിൽ ഒരു പർദ്ദ തുണിയോ കൈമല് വെച്ച് കൊടുക്കുമ്പോഴേക്ക് അങ്ങട്ട് വീണ് പോകേണ്ട വ്യാപാരിന്മാരെ മക്കളിടയിൽ അനീതി കാണിച്ച പടച്ച റബ്ബിന്റെ അടുത്ത് കുറ്റം അള്ളാഹു രേഖപ്പെടുത്തുന്നതാണ് എല്ലാ മക്കളെയും ഒരുപോലെ കാണണം ഏതെങ്കിലും ഒരുത്തൻ ഓന് കിട്ടിയ പൈസന്റെ ഒരു പത്ത് ശതമാനോ പത്തായിരം ഉറുപ്പിയോ കൈമല വെച്ചെന്ന് നമ്മളൊന്ന് പൊലിപ്പിക്കുമ്പോഴേക്കും ബാക്കിയുള്ളവർ മക്കളെ കണ്ണുപിടിക്കാത്ത ഒരു വർത്താനവും സ്വഭാവം ഉണ്ടല്ലോ അതൊരു വാപ്പക്കും വാപ്പരിമാരെ നോക്കേണ്ട ബാധ്യത ഇസ്ലാം പറഞ്ഞത് വാപ്പാരിക്കുംമാർക്കും മക്കളോടും ബാധ്യത ഉള്ളത് ഇസ്ലാം തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് അത് നല്ല നിലക്ക് കൊടുക്കാത്ത രക്ഷിതാക്കൾ പടച്ചറപ്പിന്റെ അടുത്ത് കുറ്റക്കാരാവുന്ന സ്നേഹം കൊടുത്താലേ തിരിച്ചു കിട്ടൂ അത് മക്കളായാലും ശരി മരിയക്കളാണെങ്കിലും ശരി എന്റെ പെണ്ണുങ്ങൾ എന്റെ അമ്മന്റെ അടുത്ത് വെച്ച് ചോയ്ക്കും പെരുന്നാളൊക്കെ ഞാൻ ഞാനൊരു മൂന്നു വർഷം അങ്ങ് ഒരു വസം ഞാളിവിടെ ഒറ്റക്കല്ലേ പാപ്പ കിടക്കിടക്ക് ചൂടെന്ന് പറഞ്ഞൂടെ ഹസാൻ ആ സാധു ഒരു വസം കൂടാൻ പോകും ആ ഒരു വസം തന്നെയും പെങ്ങളും പെരുക ആ പങ്ങൾ വീട്ടിൽ വന്ന ഒരു വസം കൂടി പിറ്റേന്ന് തന്നെ ഓളും അറിയും എനിക്ക് നാളെ തന്നെ പോണട്ടോളെ പെരുന്നാളൊക്കെ ആയിട്ട് ഒരു വശം ആ തമ്മ ഒരു നിർബന്ധിക്കുന്നുവശം നിന്നിട്ട് പോയാൽ മതി അപ്പോളെ കീമ പറയാന്ന് പറയാം അല്ലെങ്കിൽ അപ്പങ്ങളും ആരാന്റെ അതെല്ലാവരുടെ നേരെയും നമ്മൾ കാരണം ഒരുപാട് സ്വപ്നം കണ്ടിട്ട് തന്നെ എല്ലാ കുടുംബത്തിലേക്കും പെൺകുട്ടികൾ കയറി വരുന്നത് ഒരുപാട് സ്വപ്നം കണ്ടിട്ട് തന്നെ പലമാരും പെൺകുട്ടികളെ കൈ പിടിച്ചുണ്ടോന്നു രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും വെറുക്കാനല്ല പഠിക്കേണ്ടി വരും സ്നേഹിക്കാൻ പഠിക്കേണ്ടി കയറി ചെല്ലുന്ന വീട്ടിലെ ഉമ്മാൻ എങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് എനിക്ക് മേൽക്കൊയ്മാന്നല്ല ഉമ്മാന്റെ മോളായിട്ട് മാറാൻ ഞാൻ എന്തു സ്വഭാവം കാണിക്കണമെന്നും കയറി വരുന്ന പെൺകുട്ടിന്റെ ഉമ്മയാവാൻ ഞാൻ എന്ത് സ്വഭാവം എന്റെ മോളോട് കാണിക്കണമെന്നും ഒരു വീട്ടിലെ ഉമ്മയും മക്കളും തീരുമാനിച്ചാലുണ്ടല്ലോ ഈ ആണുങ്ങൾക്ക് മനസമാധാനത്തിൽ ജീവിക്കാൻ പറ്റും പല കുടുംബവും സ്വസ്ഥയാക്കപ്പെടും ഇനി അവിടെ ഈ ആണുങ്ങളോട് പറയാനുള്ള ചില കാര്യങ്ങളുണ്ട് കുടുംബത്തിൽ എന്തെങ്കിലും ഉണ്ടാകുമ്പോഴേക്കും പക്ഷം ചേർന്ന് അറിയിക്കല്ല ഇപ്പൊ അങ്ങനെയൊക്കെയാണ് ഉമ്മനെ നോക്കിയിട്ടില്ലെങ്കിലും പള്ളി കമ്മിറ്റിയിൽ ആ ശരണം എട്ട് മക്കളുള്ള ഒരു ഉമ്മാന്റെ പ്രശ്നം പരിഹരിക്കാൻ പള്ളി കമ്മിറ്റിയിൽ ചർച്ചക്ക് വന്നിട്ടുണ്ട് ആ ചർച്ച ഒന്നും എടുക്കരുതിട്ട് ഒരു പള്ളി കമ്മിറ്റിക്കാരും ഓം പറയാ ഇളയോന്റെ ഇളയോനും ഇളയോന്റെ ഭാര്യയും ഉമ്മയും തമ്മിൽ ഒത്തുപോണില്ല അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് പള്ളി കമ്മിറ്റി ഒന്ന് ഇടപെട്ട് ചർച്ച ചെയ്യണം നമ്മൾ നിങ്ങൾക്ക് എത്ര മക്കളാ അല്ലെങ്കിൽ നിങ്ങൾ എത്ര മക്കളാ ആറ് ആണും രണ്ട് പൊണ് അപ്പൊ അതെന്ത് നിങ്ങള് ചർച്ച ചെയ്യാത്ത അതെന്താ മൂത്ത മക്കൾ പോയിട്ട് ഇത് ചർച്ച ഒന്നും ക്രോഡീകരിക്കാത്ത അത് വേറെ കല്യാണ മന്ത്രം കിട്ടിയിട്ടുണ്ട് നിങ്ങള് വെറുതെ അതിൽ ഇടപെട്ടാലേ അവസാനം നിങ്ങൾ അതുകൊണ്ട് വെറുതെ അതിൽ വർത്താനം പറയാൻ പോ അല്ലെങ്കിൽ ആണത്തുള്ള ഒരു മൂത്തക്കാക്ക നെഞ്ചു പിരിച്ചു നിന്നാലുണ്ടല്ലോ ഉമ്മാന്റെ വാപ്പാന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും വാപ്പാന്റെ ആയുഷിന്റെ ചോര നീരാക്കി പങ്ക് പങ്കു പറ്റി ജീവിക്കുമ്പോൾ മരിക്കുന്നതിൻ്റെ കോൽക്കൊരു സന്തോഷവും സമാധാനവും സ്വന്തം ജീവിതം കൊണ്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ലേ നിങ്ങളാ സമ്പത്തും കൊട്ടാരങ്ങൾ പണിതാലും സ്വന്തം മക്കളിൽ നിന്ന് ആ അവഗണനയും നെറികേടും വേദനയായി കിട്ടിയിട്ടല്ലാതെ ഒരു മക്കളിൽ പഠിച്ചോ തിരിച്ചുവിളിക്കൂല പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ടൊന്ന് ചെല്ലണം ഒന്ന് കയ്യു പിടിക്കണം നാട്ടിൽ പതിനാറ് ദിവസം ആയി കടന്നിട്ട് ഉമ്മ പൂതി ഒന്ന് കാണാൻ

ഞാനൊരു അരോസൻ ലീവെടുത്തിട്ട് നിങ്ങളപ്പുരം വരാം നമുക്കൊന്ന് ഡോക്ടറെ കാണിക്കാം ഒരു ചായ കാലിച്ചായ ഒരു കായപ്പോ തിന്ന ഇനി അതല്ലെങ്കിൽ ഈ ഒന്നും കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു കൂട്ടിക്കൊണ്ടു പോവാത്തോനും മരിച്ചു കഴിഞ്ഞ കുടുംബക്കാരോടൊക്കെ പറയും പാപ്പക്ക് ഇന്നോടയിനൊരു പ്രത്യേക താല്പര്യം എന്തോ ഒരു സ്നേഹായിരുന്നു പാപ്പക്ക് ഇന്നോട് ഇതാ ലോകം ഇതാണ് ദുനിയ ആളുകൾക്ക് കാര്യം കാണാനുള്ള സ്നേഹം ചിലരുമ്മനെയും പാപ്പനെയും കൂട്ടിക്കൊണ്ടുപോകും സ്വത്തിനു വേണ്ടിയിട്ട് അതിന്റെ പേരിൽ അഭിനയിക്കുകയും ചെയ്യും പല കുടുംബത്തിലും കണ്ണായ സ്ഥലവും പറമ്പും കിട്ടാൻ വേണ്ടിട്ട് അഭിനയിച്ച് സ്നേഹിപ്പിക്കുന്നവര് അപ്പാരോടും മാരോടും കൂടിയാ ആ പറയുന്നത് മരിക്കാൻ നേരത്തെ അനന്തര സ്വത്തൊക്കെ എഴുതി വെക്കുമ്പോ മക്കളേല് വേർതിരിവ് കാണിക്കരുത് കണ്ണായ പറമ്പ് മോളെ പേരിൽ എഴുതി വെക്കും കേട്ടോനോട് പറഞ്ഞു ആണല്ലേ എനിക്ക് നയിച്ചുണ്ടാക്കി കൂടെയാൻ ഇസ്ലാമിൽ അങ്ങനെയൊന്നുമില്ല ആണിനുണ്ട് പെണ്ണിനുണ്ടോ അത് കണക്കൊത്ത് കൊടുക്കുകയും വേണോ കൊടുത്തിട്ടില്ലെങ്കിൽ അനീതി കാണിച്ചാൽ മഹാനായ റസോൽ വസ്ലോ പഠിപ്പിച്ചല്ലോ ഒരാൾ നമസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും ഇബാദത്ത് ചെയ്യുകയും പക്ഷെ മരണത്തിന്റെ തൊട്ടുമുൻപ് അനന്തര സ്വത്തിൽ അന്യായം ചെയ്യുകയും ചെയ്താൽ അയാൾ നരകാവകാശിയായിരിക്കും മദ്രസേനെ എന്തേ പഠിപ്പിക്കലുള്ളൂ നിസ്കരിക്കുന്നു ഓനെ നിസ്കരിക്കാൻ പഠിപ്പിക്കും ഓനെ പള്ളിക്ക് ഊട്ടി കൊണ്ടുപോയിട്ട് നിസ്കാരം കാണിച്ചു കൊടുക്കാൻ പറ്റും എന്ന വാപ്പനെയും ഇമ്മനെയും സ്നേഹിക്കേണ്ടത് കാണിച്ചു കൊടുക്കാൻ പറ്റാരിക്കാന്നറിയോ ആ വാപ്പന്റെ ഇമ്മന്റെ മക്ക നിങ്ങൾ ഇങ്ങളെനെയും വാപ്പനെയും നോക്കുന്ന കാണിച്ചു കൊടുത്ത് പറയണം ഇങ്ങനെയാ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടി വാപ്പനെയമ്മനെയും നോക്കണം എന്നോനും മദ്രസെ പഠിക്കാനേ പറ്റൂ അവരെ കാലിന്റെ അടിയിൽ ആ സ്വർഗം പഠിക്കാനേ പറ്റൂ അത് കാണിച്ചു കൊടുക്കേണ്ടത് പള്ളിയിൽ അത് കാണിച്ചു കൊടുക്കേണ്ടത് കുത്തുമ പറയുന്ന മൊയ്ലിയാരല്ല അത് ആ വീട്ടിലുള്ള വാപ്പ്മേയും കാണിച്ചു കൊടുക്കണം അവരെ വാപ്പനമ്മനെയും നോക്കിയിട്ട് ആ സ്നേഹം കണ്ടിട്ട് മോന് തോന്നണം പഠിച്ചോനെ ഇതുപോലെ വാപ്പനെയും നോക്കണംന്ന് അത് കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലേ സ്വന്തം മക്കൾ തിരിഞ്ഞു നിൽക്കുന്ന ഒരു കാലം കൺമുൻപില് കാണിച്ച അന്ന് സങ്കടപ്പെടേണ്ടി വരും അങ്ങനെ കുടുംബത്തെ നോക്കിയാൽ നമ്മളെ മക്കൾ നന്നാവാൻ തുടങ്ങും നമ്മളൊരു നല്ല കുടുംബക്കാരനാവണേ നമ്മളൊരു നല്ല ഭർത്താവായാ മതി നല്ലൊരു ഭർത്താവായാ മതി എങ്കിൽ നമ്മൾ നല്ലൊരു മനുഷ്യനായി മാറും മഹാനായ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലം ഓർമ്മപ്പെടുത്തില്ലേ ആണുങ്ങളിൽ ഏറ്റവും നല്ലവനാര കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവൻ അല്ലെങ്കിലും അവരോടത് കാണിക്കാൻ നമ്മക്കാണ് അർഹത അവർ പ്രതീക്ഷിക്കുന്നതും നമ്മളിൽ നിന്നും ഏതെങ്കിലും അത് കാണിക്കുന്നുണ്ടോ അവന്റെ ഉദ്ദേശം വേറെ ഉണ്ടാവും ആ സാധുക്കൾ നമ്മളെ കൂടെ പോരാനും നമ്മളെ സ്വീകരിക്കാനുള്ള കാരണം പോലും അതുകൊണ്ട് നമ്മളൊരു നല്ല വാപ്പയാവണമെങ്കിൽ പോലും നല്ലൊരു ഭർത്താവായാൽ മതി എന്റെ മോനും എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കാനുള്ള മാതൃകകളാണ് ഞാൻ അവനോട് കാണിച്ചു കൊടുക്കുന്ന ഏറ്റവും വലിയ ബാധ്യത അതിന്റെ ജീവിതത്തിൽ നിന്റെ മോന് കിട്ടുന്നില്ലെങ്കിൽ എന്റെ മോന്റെ ഏറ്റവും വലിയ ശത്രുവാ ഞാൻ ആ മോൻ അതിന്റെ ജീവിതത്തിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ എന്റെ ഭാര്യക്ക് കിട്ടിയ ഏറ്റവും വലിയ പരീക്ഷണമാണ് ഞാൻ അതിനു വലിയൊരു പരീക്ഷണം കിട്ടാനില്ല ഒരിക്കൽ മദീന പള്ളിയിൽ നബി പള്ളിയില് നബിസല്ലാഹുലൈവ് വസ്സലോ വല്ലാതെ തിരക്കിലാ ഇത് കണ്ടപ്പോ ആയിഷാ ബിബിക്കൊരു സങ്കടം റസൂല് വരണ്ട സമയമായി വരുന്നില്ല ആയിഷാ റബി അള്ളാത്തലപ്പുറത്തേക്ക് ഇട്ടു ചോദിച്ചു നബിയേ ഈ തിരക്കിന്റെ ഇടയിൽ നിങ്ങൾ ഇന്ന മറന്നോ എന്നോടുള്ള ഇഷ്ടം കുറഞ്ഞോ റസൂലേ നിങ്ങൾക്ക് ഇന്നോട് എത്ര ഇഷ്ടമുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ തിരക്കും അങ്ങോട്ട് മാറ്റി വെച്ച് രണ്ട് കയർ എടുത്ത് കൂട്ടി പിടിച്ച് കെട്ടി കയറിന്റെ രണ്ടറ്റങ്ങളും വലിച്ചു പിടിച്ച് കെട്ടുന്ന മുറുകി നിൽക്കുമ്പോൾ റസൂലുള്ള ചോദിച്ചു ആയിഷ ഈ കെട്ടു മുറുകുന്നത് കണ്ടോ കണ്ടു നബിയെ ഇതുപോലെ എനിക്ക് എന്നോടുള്ള പ്രണയം മുറുകുകയാണ് ആയിഷ ഞാൻ ഏറ്റവും പെട്ടെന്ന് നിന്റെ അരികിലെ ഐഷ റബി റസൂലുള്ള എത്തി ആയിഷ ബീവിക്ക് മാവു കഴിക്കുമ്പോൾ ഉറക്കം വരും ആയിഷ ബീവി ഉറങ്ങും അള്ളാഹുവിന്റെ റസൂലുള്ള മാവ് കഴിച്ച് പത്തിരി ചുറ്റിട്ട് ആയിഷ ബീവിനെ വളച്ചോണത്തും കൂടെ നടത്തി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു എനിക്ക് എന്റെ ദേഷ്യവും എപ്പഴാന്നറിയന്തോഷിക്കുന്നു എപ്പഴാന്നറിയ അതെങ്ങനെ ഇബ്രാഹിമിന്റെ രക്ഷിതാവായ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന് പറയും നീ സന്തോഷത്തിലാണെങ്കിൽ മുഹമ്മദിന്റെ രക്ഷിതാവായ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന് പറയും ഒരു ഭാര്യ സ്വപ്നങ്ങൾ അറിയ പക്ഷെ ഇന്ന് അതൊന്നും കുടുംബത്തിൽ നടക്കുന്നില്ല ആകെ പെയ്യാപ്പള പുരയിലുള്ളതപ്പള രാവിലെ ചായ ഒഴിക്കുന്ന സമയം രാത്രി കടന്നുറങ്ങുന്ന സമയം അവളൊന്നും മനസ്സുകൊണ്ട് ചിന്തിച്ചു നോക്കി ഞാൻ എല്ലാവരും അത്തരക്കാരെന്ന് പറയുന്നില്ല കേട്ടോ ഒരാള് നേരം കൊടുത്ത് എഴുന്നേറ്റു അയാള് നിസ്കരിച്ചു അയാൾ കുളിക്കാൻ കയറി പല്ല് വെച്ചു ഫ്രഷ് ആയി സ്ഥിരിട്ടു കുപ്പായിട്ടു തിന്നാൻ വന്നിരിക്കുന്ന സമയമാണ് മുപ്പരുടെ ഭാര്യന്റെ മുന്നിലുള്ളത് അപ്പൊ ഓള് വിചാരിക്കുന്ന പിന്നെ പറയേണ്ട തിന്നുന്നതിന്റെ ഇടയ്ക്ക് ആയിക്കോട്ടെ അയാൾ പോയി ജോലി കഴിഞ്ഞ് വൈകുന്നേരം വന്നു കുളിച്ചു ഡ്രസ്സ് ചെയ്തു അങ്ങാടിയിലേക്ക് പോകാൻ വരുമ്പോൾ ചാച്ചാൽ രാത്രി വരെ തന്നിട്ട് പറയാം രാത്രി എട്ട് മണിക്ക് വീട്ടിലെത്തി ചോറ് തിന്നു മുപ്പത് പോയി കടമു ഓട് പണിയൊക്കെ കഴിഞ്ഞു എല്ലാം തേച്ച് മിനുക്ക് പാത്രമൊക്കെ കൈ വച്ച് വരുമ്പോഴേക്കും നേരം പതിനൊന്ന് മണി ഒരു പെണ്ണിന്റെ അടുത്ത് ഒരു അരമണിക്കൂറിരിക്കും ആലോചിച്ചു ഇരുപത്തിനാല് മണിക്കൂറിൽ ഏഴ് മണിക്കൂർ ഉറങ്ങി എന്ന് കരുതിക്കോ ഒരമണിക്കൂർക്ക് നിങ്ങളെ പെണ്ണുങ്ങളെടുത്തിരുന്നു കൂടെ ഒരു സന്തോഷത്തോടു കൂടി ഒരു വർത്താനം പറഞ്ഞതേ ഓളെ സങ്കടങ്ങളും ആഗ്രഹങ്ങളും മനസ്സുമൊക്കെ നിറഞ്ഞൂടെ മരിക്കുന്നത് വരെ ചിലർക്ക് അതിന് നേരം കിട്ടുന്നില്ല ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട ജീവിതത്തിന് ഒന്നും നടക്കാതായി പോയതിന്റെ പേരിൽ നെഞ്ചു പൊട്ടുന്ന ഒരു കുടുംബം ഒരു മനസ്സ് നമ്മളെ ചാരത്ത് കടന്നുറങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര കൂർക്കം വലിച്ചുറങ്ങിയാലും നമ്മൾ ഏറ്റവും അപമാന ഒരുപാട് സ്വപ്നം കണ്ടിട്ടും അതൊന്നും കിട്ടാതെ ഒരു അംശം പോലും കിട്ടാതെ നെഞ്ചു പൊട്ടി ഉറങ്ങുന്ന ഒരു പെണ്ണ് അവൾ നമ്മളെ തൊട്ടടുത്ത് കിടക്കുമ്പോൾ നമ്മൾ എത്ര വയറ് നിറച്ച് റാഹത്ത് കിടന്നാലും അള്ളാൻ്റെ കണ്ടിൽ നമ്മൾ വലിയ മോശ അതുകൊണ്ട് കെട്ടിയ പെണ്ണിന്റെ മനസ്സറിയണം ചേർത്ത് നിർത്തണം അവളുടെ മനസ്സറിഞ്ഞുകൊണ്ട് ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുന്നത് സംരക്ഷിക്കാനാ നെബി കല്യാണം കഴിച്ചത് കെട്ടിക്കൊണ്ടുവന്നത് സംരക്ഷിക്കാനാ അവർക്ക് മഹർ കൊടുത്ത് കൂട്ടിക്കൊണ്ടു മദീന മദീനാപ്പള്ളീന്റെ ചുറ്റും ചെറിയ കുടിലുകൾ ഉണ്ടാക്കി പൊന്നോലെ നോക്കി ഭാര്യമാര് മരിച്ചു പോകുമ്പോൾ നബീന്റെ കയ്യു പിടിച്ചിട്ട് പറയുമ്പോൾ പ്രവാചക ഇനിയൊരു ജീവിതമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മണവാട്ടിയാവണയാവണം നിങ്ങളുടെ മണവാട്ടിയാവണം അതാണ് സ്വപ്നം റസൂലുള്ളാന്റെ ഭാര്യമാര് പത്നിമാര് പറഞ്ഞതാ അത്രയും ഭാര്യമാര് ഇനി ഒന്നേ ഉള്ളൂ ഒന്നോളെ കൈ പിടിച്ച് ചോദിക്കേണ്ടി ഇനിയൊരു ജീവിതം ഉണ്ടെങ്കിൽ നിങ്ങളെ വ്യാപ്തായിട്ട് എന്നെ കിട്ടണം എന്ന് പറഞ്ഞാ നമ്മൾ കുഴപ്പമില്ല അടുത്ത ജന്മത്തിൽ ഉങ്ങൾ എന്നെയാണ് സ്വർഗത്തിലുങ്ങൾ എന്നെയാണെങ്കിൽ എന്ന് പറഞ്ഞു ഓളൊരു കുറ്റച്ചിരി നമ്മളെ മുഖത്തോക്കി ചിരിച്ചാൽ അതോടുകൂടി നമ്മളെ കാര്യത്തിൽ ഒരു തീരുമാനവും ചിലപ്പോൾ നാട്ടിൽ നല്ല പേരും പെരുമയും ഉണ്ടാവും അങ്ങനെയപ്പോ നാട്ടിൽ നല്ല വിലയാ കോടികളെ വിലയാണ് അളിയാക്കിയായി കൂണ്ടടക്കാൻ കാരണവരായിട്ട് കുണ്ടെടുക്കാൻ മോശമായിട്ട് കൊണ്ടെടുക്കാൻ ഒക്കെ പറയും ആള് ഭയങ്കര ഉഷാറാക്കി ഒരേലെ പെണ്ണുങ്ങൾ പറയും നിങ്ങൾക്ക് അറിഞ്ഞോടായിട്ട് ആണ് എന്നുള്ളതിന്റെ പരിഗണന ഈ മീശയും താഴെയൊന്നുമല്ല ഒരാണിന്റെ ഇജ്ജത്ത് പുരയിലിരിക്കുന്ന പെണ്ണിന്റെ മുഖത്താണ് ആ മുഖം സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ആ മുഖം സമാധാനപ്പെടുന്നുണ്ടെങ്കിൽ അതാ ആണിന്റെ പവർ നീ അതോടൊപ്പം തന്നെ ആരോടും പറയട്ടെ ഒരായുസ മുഴുവൻ നിങ്ങൾക്ക് കിട്ടുന്ന ധൈര്യവും നിങ്ങൾ ആണുങ്ങളെ കൂടെ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്കൊരു അഡ്രസ് ഉണ്ടായത് അറിയോ ഒരാണുങ്ങളെ കൈ പിടിച്ചപ്പോഴാണ് ഇപ്പഴും കല്യാണം കഴിയാതെ മുപ്പത്തഞ്ചും നാൽപ്പതും വയസ്സുള്ള പെണ്ണുങ്ങള് പെൺകുട്ടികൾ നെഞ്ചു പൊട്ടി സങ്കടപ്പെട്ടി ജീവിക്കുമ്പോൾ നാലാളെ മുൻപിൽ തലയുയർത്തിയിട്ട് നടക്കാൻ പറ്റുന്നത് അറിയോ നിങ്ങൾക്കൊരാണ് കൈ തന്നതുകൊണ്ടാ ആ ആണ് അവൻ പോലും അറിയാതെ ജീവിക്കുന്ന ഒരുകലിന് അവൻ നിങ്ങൾക്ക് തരുന്ന തണലാ നിങ്ങളുടെ സമാധാനമാ ഓരോ ആണുങ്ങൾക്കും വിഷമണ്ട് ഓരോ ആണുങ്ങൾക്കും ഒരുപാട് സങ്കടങ്ങളുണ്ട് അതൊക്കെ അറിയാനും ചോദിക്കാനുമുള്ള സമയങ്ങളും കണ്ടെത്തണം ആവശ്യങ്ങളും പരാതികളും നിരത്തുന്നതിനിടയ്ക്ക് ഒന്ന് അയാളുടെ കൂടെ ഇരുന്നിട്ട് അയാളെ സങ്കടങ്ങൾ അറിയാൻ ശ്രമിക്കണം നെഞ്ചോട് സ്ത്രീകളിൽ ഏറ്റവും നല്ലവർ ഭർത്താവിനെ യും അനുസരിക്കുകയും അയാൾക്ക് മാത്രം കൊടുക്കുകയും ചെയ്യുന്ന പെണ്ണുങ്ങളാണ് ഭാര്യമാരാണ് അവളെ മുഖത്തൊക്കെ പറയും അവളിന്റെ ഒരു സൗഭാഗ്യായിരുന്നു റബ് പറഞ്ഞിട്ടുണ്ട് ഇപ്പം ചില ഭർത്താക്കന്മാര് ഭാര്യമാരെ പറ്റി പറയുമ്പോഴേക്കും കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് അവളെപ്പോലൊരു പെണ്ണിനെനിക്ക് ദുനിയവിൽ എനിക്ക് കിട്ടൂല എന്ന് പറഞ്ഞ് നെഞ്ചുകൊട്ടുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് അവസാനം മരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് വാർദ്ധക്യത്തിൽ എൺപത്തി എട്ട് വയസ്സുള്ള വെല്ലിയപ്പാന് അന്ന് എഴുപത്തിയഞ്ചാമത്തെ വയസ്സിൽ മരിച്ച പെണ്ണുങ്ങളെ ഫോട്ടോ കാണിച്ചു കൊടുക്കപ്പോ ആരും അറിയാതെ അയാൾ മാറിയിരുന്ന് കരയിന്ന് ഞാൻ കണ്ടിട്ടുണ്ട് പ്രണയം പുറത്തല്ല അത് ഉള്ളില അത് ഭർത്താവിന് അറിയണം അവന്റെ മനസ്സറിയണം ഈ കേരളത്തിൽ നിന്ന് ഒരു വിനോദയാത്രക്ക് പോയ മക്കളെ ബസ് അപകടത്തിൽപ്പെട്ടില്ലേ അപകടത്തിൽപ്പെട്ട് ഒരു കുട്ടി അഞ്ചു മക്കൾ അവിടെ വെച്ച് മരിച്ചുപോയി ആ മരിച്ച ഒരു പെൺകുട്ടിയായ വിദ്യാർത്ഥിയുടെ അമ്മയും ആ ബസ്സിലുണ്ട് കയ്യും കാലും പൊട്ടി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് വേദന കൊണ്ട് പൊളഞ്ഞ് ഓപ്പറേഷന് വേണ്ടി കയറ്റുന്നതിന്റെ തൊട്ടു മുൻപ് സഹപ്രവർത്തകരോടും കാണാമെന്ന മന്ത്രിയോടും ആ അധ്യാപിക കണ്ണ് നിറഞ്ഞ് വേദനയോണ്ട് പറഞ്ഞു എനിക്ക് പറ്റിയ അപകടം ഭർത്താവിനെ അറിയിക്കരുതിട്ടോ ഒരു മോളെ വേഗം ഭർത്താവിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചാൽ മതി കാരണം അയാൾ ഒരു ഹൃദ്രോഗിയാണ് അയാൾക്ക് ഇത് താങ്ങാനുള്ള കഴിവില്ല എന്തു പറയണമെന്നറിയാതെ മന്ത്രി അടക്കം കരഞ്ഞു പോയി എന്തൊരു തിരിച്ചറിവാ മനുഷ്യന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ ആണുങ്ങളുടെ വേദന ഈ ആണുങ്ങളൊക്കെ ഈ പവർ കാണിക്കുന്നതുപോലെ ഉള്ളിൽ സങ്കടം ഇല്ലാത്തതുകൊണ്ടൊന്നല്ല ഒരുപാട് ബേജാറു പല ആണുങ്ങൾ ഉള്ളിലുണ്ട് ഏത് കച്ചവടത്തിനും ജോലിക്കും അതിൻ്റെതായ സങ്കടമുണ്ട് പിന്നെ ഓനെ കുറച്ച് റൊമാൻസ് കുറയും കുടുംബം പോറ്റുന്നവർക്ക് അങ്ങനെയാ റൊമാൻസ് കുറച്ച് കുറയും ഒരു പണിയും ഇല്ലാണ്ട് ഒരു ഹായും ഇട്ടിട്ട് പത്താം ക്ലാസ് പഠിച്ചതിന്റെ കൂട്ടത്തിൽ ഇരുന്നിട്ട് ഗൾഫിൽ നിന്നും രണ്ട് ഇമോജി ഒരു പണിയുമില്ല ഇമോചിടുന്നില്ല ഓനിങ് ചെലവിനേണ്ട പോവില്ല പക്ഷെ പകലെന്തിയോളം റോഡിന്റെ വക്കിൽ ഇരുന്നിട്ട് വാക്കേറി അൻപത് ഉറുപ്പന്റെ മാഗ വെക്കുന്നവനും ഓൻറെ ആ ഉരുന്ന് അറിയോ മരയാണ്ടിരിക്കാനാ നാട്ടിലെ പെണ്ണുങ്ങളുടെ അഭിമാന ബോധത്തോടെ ജീവിക്കാനാ വെയിലാണെങ്കിലും മഴയാണെങ്കിലും അതറിയാതെന്തിനാന്നറിയോ നിങ്ങളെ നാണവും മാനവും മറക്കാനാ അതേ ഉള്ളു ശരീരത്തിൽ അതേ അഭിമാനിക്കാൻ റൊമാൻസ് അതില്ല ഇതില്ല പിന്നെ ആർക്കാപ്പതൊക്കെ ഒരു പണിയും ഇല്ലാണ്ട് എവിടെയോ കുത്തിരുന്നൊരു ആയു കൂയും ഈ യാത്ര എന്നല്ലെങ്കിലും നാളെ തീരും ജീവിതത്തിൽ ഒരുപാട് പദവികൾ കിട്ടിപ്പോകുന്നവരാ ഞാനും ഒക്കെ കുറെ കാലം ഞാനൊരു മോനായിരുന്നു പിന്നെ ഞാനൊരു ഭർത്താവായി അപ്പൊ ഞാനൊരു വാപ്പയാ അതോടൊപ്പം ആങ്ങളെയാ ഏട്ടനാ മറ്റൊരു കുടുംബത്തിലെ പ്രതീക്ഷയായ ഒരു ഭർത്താവാ ഭർത്താവ് നാളെ ഞാൻ വെല്ലിയാപ്പയാവും എന്തും സംഭവിക്കാം ജീവിതത്തിൽ ഓരോ വേഷങ്ങളും അള്ളാഹു നമുക്ക് നിക്ഷേച്ചു തരുന്നതാണ് ഓരോ വേഷങ്ങൾ ആടിത്തി നിർക്കുമ്പോഴും അത് അല്ലാഹുവിന് തൃപ്തിപ്പെട്ട വേഷമായിരുന്നോ എന്നൊന്ന് ചോദിക്കണം സ്വന്തത്തോട് പണുണ്ടാക്കാനും സൗകര്യം ഉണ്ടാക്കാനും പരക്കം പാഞ്ഞു ദുനിയാവ് വാരി വലിച്ചുമ്പോ പലർക്കും അൽമാലു ബനൂന പലർക്കും നല്ല ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെ മാസങ്ങളോളം ആഴ്ചകളോളം തീ തെന്ന് ജീവിച്ച് ശരീരത്തിന്റെ ഉൾഭാഗത്തെ വേദനകൾ സഹിച്ച് മരിച്ചുവാൻ ആണെങ്കിൽ എന്തിനാ മനുഷ്യരെ നമ്മൾ ഈ ദുനിയാവിൽ ജീവിച്ചിരുന്നത് ഉണ്ടാക്കിയിട്ടതൊക്കെ മക്കൾ കൊണ്ടുപോകുക നമ്മൾ വിചാരിച്ചോ ഈ ഓഡിറ്റോറിയം റസൂൽ അള്ളാഹു മദീനത്തെ പള്ളിന്ന് ചോദിച്ചില്ലേ നിങ്ങൾക്ക് നിങ്ങളെ അനന്തര സ്വത്താണോ നിങ്ങളെ സ്വത്താണോ ഏറ്റവും ഇഷ്ടം അവര് പറഞ്ഞു നബിയെ ഞങ്ങൾക്ക് ഞങ്ങളെ സ്വത്ത് അനന്തര സ്വത്ത് അത് ഓരോരുത്തർക്കും പോകില്ലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വത്താണ് ഞാൻ നിങ്ങളോടും ചോദിക്കാം എന്ന സ്വത്താണോ നിങ്ങളെ അനന്തര സ്വത്താണോ ഇഷ്ടം എന്താ നമ്മളെ അവിടെ ഒരു പത്ത് ഏക്കറ അല്ലെങ്കിൽ പത്ത് സെന്റ് ആ റോഡ് സൈഡിൽ ഉണ്ട് ഒരു എട്ടര സെന്റ് അവിടെ ഉള്ള മൂന്ന് മുറി പീടിയ പിന്നെ അത് കുറച്ച് അങ്ങോട്ട് പോയിട്ട് ഒരു റബ്ബർ തോട്ടം ഇവിടെ ഉണ്ട് ഓളക്കൈത്തലും കാൽമലും ഉണ്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് പവനും എനിക്ക് എന്റെ സ്വത്തല്ലേ ഇഷ്ടം ആദം മാലി ആദമിന്റെ മക്കളേ അതുങ്ങളെ സ്വത്തല്ല ആ പത്ത് സെന്റും ആ രണ്ടു മുറി പീഡിയും അവിടെ ഉള്ള ഒരു പത്ത് സെന്റും ഇവിടെ ഉള്ള ഒരു അറുപത്തഞ്ചു പവനൊന്നും നിങ്ങളെ സ്വത്തല്ല നിങ്ങൾ ഇന്ന് ശ്വാസല്ലാണ്ടായി പടഞ്ഞു വീണ നാളെ രാവിലെ മുതൽ അത് അനന്തര സ്വത്താണ് നിങ്ങൾ തീർന്ന് പറയാ നിങ്ങൾ തിന്നതേ ഉള്ളു അത് കിട്ടി നിങ്ങൾ തീർന്ന് പറയാം നിങ്ങൾ കൊടുത്തതേ ഉള്ളൂ കൊടുത്തിട്ടുണ്ടേ കിട്ടി നിങ്ങൾ തീർന്ന് പറയാ നിങ്ങൾ ധരിച്ചതേ ഉള്ളൂ അതിനിരുത്തൻ ഉടുക്കാനും വരൂല അല്ലാതെ പറഞ്ഞിട്ട് ചൂണ്ടിക്കാണിക്കുന്നതൊന്നും നിങ്ങളതല്ല ചൂണ്ടിക്കാണിച്ചത് മൂന്ന് മക്കളുണ്ടെങ്കിൽ മരിച്ചതിന്റെ മൂന്നാമത്തെ മാസം ഇത് മൂന്നാക്കായിട്ട് ശ്വാസം നിലങ്ങുന്നത് വരെ മാത്രം നിങ്ങളുടേതെന്ന് അവകാശപ്പെടാനുള്ള അവസരമേ ഉള്ളു അവസാനം നമ്മളൊക്കെ പടച്ചോന്റെ അടുത്ത് നിൽക്കുന്ന രംഗണ്ട് അന്ന് വാപ്പയും മക്കളും ഒക്കെ ഒന്നും കൂടിയും കാണും മക്കള് മരിച്ചോയ വാപ്പാരെ വാപ്പാര് മരിച്ചോയ മക്കളെ ഭർത്താവ് മരിച്ചോയ ഭാര്യമാരെ ഒക്കെ പിയാപ്പിളനെയും മക്കളെയൊക്കെ ഒരിക്കൽ കൂടി കാണാം എവിടെ റബ്ബിന്റെ മഹിഷറാലോകത്ത് കൂട്ടം കൂട്ടമായി റബ്ബിന്റെ നരകത്തിലേക്ക് നിക്ഷേപിക്കപ്പെട്ടവരാണെങ്കിൽ അള്ളാഹു വിശുദ്ധ ഖുർാനിലൂടെ പഠിപ്പിച്ചൊരു വാക്കുണ്ട് മാതാപിതാക്കളും മക്കളും കുടുംബങ്ങളും ചോരയും ഒരുമിച്ച് റബ്ബിന്റെ മഹിഷറാലോകത്ത് സൂര്യൻ ഒരു ചാണുത്തായ നിൽക്കുമ്പം അവൻ റബ്ബിന്റെ അരികിലേക്ക് ചെന്ന് ചോദിക്കും

റബ്ബേ കൂട്ടത്തിൽ കൂട്ടത്തിൽ ഞാൻ വലുതാക്കിയ ഞാൻ ഞാൻ കൊടുത്ത പോലെ സ്നേഹിച്ച റബ്ബേ നീ സ്നേഹിച്ചോ എന്നെ രക്ഷപ്പെടുത്തണം അത് റബ്ബിന് വേണ്ടെന്ന് പറയുമ്പം രണ്ടാമതായി ചൂണ്ടിപ്പറിയുമ്പോ സ്വാഹിപതി പെണ്ണാണ് റബ്ബേ അവൾ കാരണം

ഒരു ഭൂമിയിൽ തന്നാലാ പരിഹാസത്തോടെ പറയും ഭൂമിയെ അല്ലാന്റെ ണ്ട് അല്ലാന്റെതല്ലേ ഭൂമി അവസാനം പടച്ചോന്റെ അടുത്തേക്ക് ഇതൊക്കെ മടങ്ങുന്നു നിന്റെത് എന്ന് പറയാൻ ദുനിയവിൽ എന്താ ഒരു പർവ്വ ഉണ്ടാക്കിയില്ല ഒരു മണ്ണിന്റെ തരിഞ്ഞണ്ടാക്കിയില്ല ഇതൊക്കെ പടച്ചോണ്ടാക്കിട്ട് തന്നെയാ ആ മണ്ണ് കാണിച്ചിട്ട് ഇന്നോട് വിലവേഷുന്നു ഇനി മിണ്ടരുത് എന്റെ സമയം കഴിഞ്ഞതാ തലയിലെ തൊലികളെ പോലും കരിച്ചു കളയുന്ന അസ്ഥിയെപ്പോലും കത്തിച്ചു കളയുന്ന അഗ്നി അന്നോൻ സങ്കടപ്പെട്ടൊരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുമ്പോ അള്ളാഹുവിന്റെ പരിചയപ്പെടുത്തൽ ും അക്രമികളുമായിരുന്നു പ്രിയപ്പെട്ടവരെയും ഈ യാത്ര മരണത്തിലേക്കാം ഉമ്മാന്റെ ഗർഭപാത്രത്തൊന്ന് പോന്നു ഇനി മരിക്കാനേ വകുപ്പുള്ളൂ അതിന്റെ ഇടയ്ക്ക് എവിടെയും തങ്ങിക്കൂല എവിടെയും ശാശ്വതമായിട്ട് നിൽക്കാൻ നമുക്ക് ഒരു വകുപ്പുമില്ല ഏത് കോട്ടന്റെ മേലെ ഒളിച്ചാലും ഏത് തായിട്ട് പൂട്ടിയാലും ഏത് നാട്ടിൽ ചെന്ന് ആരും കാണാതെ ജീവിച്ചാലും ഇനി മരിക്കാനേ പറ്റൂ ആ മരണം നമ്മളെ കൊണ്ടുപോയി എന്നെ ചെയ്യും ചെയ്തു വെച്ചതും പാപങ്ങളും വാശിയും വീറും മണ്ണിന്റെ മേലുപേക്ഷിച്ചു പോയവനും പടച്ചറമ്പിലേക്ക് തവക്കുരി ചെയ്തു മടങ്ങിയവനും ഇതൊക്കെ നെഞ്ചിൻ്റെ ഉള്ളിലിട്ട് മണ്ണിലേക്ക് മടങ്ങിയവരും തുല്യരല്ല അല്ല ഇതിലേതു വഴി അത് ഞാനുങ്ങളും തീരുമാനിക്കണം ആ തീരുമാനമെടുക്കാനാവട്ടെ ഈ ഒരുമിച്ച് കൂടൽ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഇതേ രീതിയിൽ പടച്ചൊറബിന്റെ സ്വർഗത്തിലും അള്ളാഹു നമ്മളെ എല്ലാവരെയും ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവേ കുടുംബത്തിൽ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ ആരുടെ സ്വഭാവത്തിനാണോ റബ്ബെ മാറ്റം ആ മാറ്റം കൊടുത്ത് ഓരോ കുടുംബത്തിൽ നീ സ്വസ്ഥതയും സമാധാനവും പ്രദാനം ചെയ്യണമേ മക്കളില്ലാതെ ഒരുപാട് കുടുംബം പരീക്ഷിക്കപ്പെടുന്നുണ്ട് വസിയത്താണ് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ അറിഞ്ഞുമറിയാതെയും ഒരുപാട് പാപങ്ങൾ പറ്റിപ്പോകുന്നുണ്ട് റർദ്ദേ മനസ്സ് പലപ്പോഴും പിശാചിന്റെ പിന്നാലെയായി പോകുന്നു നാദാ അതിൽ നിന്നെല്ലാം മുക്തമായി ഈമാനോടെ ഇഖലാസോടെ ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തോഫീക്ക് നൽകണമേ അവസാനമായി നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഇന്നെയും ഉൾപ്പെടുത്തണം ഞാൻ ഈ പറയുന്നത് അള്ളാഹുവിൻ്റെ കലാമായതുകൊണ്ട് അങ്ങക്ക് ഇഷ്ടാവുന്നത് പകരം ഞാനിവിടെ രണ്ടു മണിക്കൂർ ഒരു സിനിമാ കഥ പറഞ്ഞാൽ അങ്ങക്ക് ഇഷ്ടാവില്ല എന്നേക്കാളേറെ പറയുന്ന വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കുക ആ പ്രാർത്ഥനയിൽ പറയാനുള്ള കഴിവിന് വേണ്ടി ദാലിനെയും ഉൾപ്പെടുത്തുക അത്ര മാത്രമേ ഉള്ളൂ വസല്ലു നബീന അസാം വലൈക്കും